ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എല്ലാ അർത്ഥത്തിലും ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ റമളാൻ മാസം, പരിശുദ്ധ മാസം നമ്മെ അഭിമുഖീകരിച്ചിരിക്കുകയാണ് അഭിമുഖീകരിക്കുകയാണ് നാം അതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി ഈ മാസത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഷഹ്റുൻ അലീം എന്നാണ്. അതീവ മഹത്തമായ മാസം, ഷഹ്റുൻ മുബാറക്കും, എല്ലാ അർത്ഥത്തിലും അനുഗ്രഹങ്ങൾ നിറഞ്ഞൊഴുകുന്ന മാസം. ഈ മാസത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന മഹത്തായ ആയിരം രാവിനേക്കാൾ ദിവസത്തേക്കാൾ മഹത്വമേറിയ ഒരു രാത്രി അള്ളാഹു താല നിക്ഷേപിച്ച് നിശ്ചയിച്ച് വെച്ചിട്ടുള്ളത്. ഈ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിറഞ്ഞൊഴുകി സത്യവിശ്വാസികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ സ്വർഗം അതിൻ്റെ എല്ലാ കവാടങ്ങളും മല മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നത്. ഈ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ഭാഗമാകുന്ന നരകം അത് അടച്ചുപൂട്ടപ്പെടുന്നത്. ഈ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകൾക്ക് അള്ളാഹു സ്വർഗപ്രവേശനം നൽകുന്നത്. ഏഴ് കവാടത്തിൽ ഏത് കവാടത്തിലൂടെയും സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ മലക്കുകൾ സ്വീകരണം സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. ഈ മാസത്തിലാണ് മനുഷ്യരായ നല്ലവരായ മനുഷ്യരെ, അള്ളാഹുവിന്റെ സൃഷ്ടികളെ വഴിപിഴപ്പിക്കുന്ന, തെറ്റിലേക്ക് തിരിച്ചുവിടുന്ന പിശാചിന്റെ പ്രവർത്തനങ്ങൾക്ക് ചങ്ങലയിടുന്നത്, ബന്ധനം നടത്തുന്നത്. ഈ മാസമാണ് ക്ഷേമത്തിന്റെ മാസം. സത്യവിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് നൽകപ്പെടുന്ന മാസമാണ് ഈ മാസം. ഈ മാസമാണ് സഹനത്തിന്റെ മാസം, ക്ഷമയുടെ മാസം. ഈ മാസമാണ് പരസ്പരം നോമ്പ് തുറപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക സൗഹൃദം പുതുക്കിപ്പണിയുന്ന മാസം. ഈ മാസത്തിലാണ് മുവാസാത്ത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കൂടുതൽ സഹാനുഭൂതിയും സൗഹൃദവും സ്ഥാപിച്ച് ഒറ്റക്കക്ഷിയായി, ഒറ്റക്കെട്ടായി, ഏകോദര സഹോദരങ്ങളായി ജീവിക്കേണ്ടുന്ന മാസം. ഈ മാസത്തിലാണ് സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് സദക്കകളായും ജക്കാത്തുകളായും ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന മാസം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരുപാട് നന്മകളുടെ നിക്ഷേപമാണ് യഥാർത്ഥത്തിൽ ഈ വരാൻ പോകുന്ന റമദാൻ മാസം എന്ന ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരെ അനുസ്മരിപ്പിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഈ മാസത്തിൽ സർവജ്ഞനായ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്കായി ഒരുക്കി വച്ചിട്ടുള്ള എല്ലാ സമ്മാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ബർക്കത്തും റഹ്മത്തും നേടിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവരായി രംഗത്തിറങ്ങണമെന്ന് ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സഹോദരന്മാരെ ഉപദേശിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കളെ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കട്ടെ. ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ രോഗികളായവരെ അള്ളാഹു തആല ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആത്തിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. اللهم اغفر لنا ذنوبنا يا غافر المذنبين. اللهم أدخلنا الجنة وأعذنا من عذاب القبر ومن عذاب النار. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.